പിന്നെ കലാരൂപമായിരിക്കുന്നത്.
ഹലോ മേഡം, രാവിലെ പേപ്പർ വായനയിലാണോ?
ആ,
ആ, നമ്മൾ വേസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നായിരുന്നല്ലോ, ഹരിതകർമ്മസേന.
വേസ്റ്റ് എടുക്കാനോ?
ആ, പഞ്ചായത്തിൽ നിന്ന്.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഇല്ലേ? അതെന്താ ഇല്ലാത്തത്?
ആ, അത് പിന്നെ അത് കുറച്ചൊക്കെ കവറുണ്ടാവും, അത് ഞാനങ്ങ് കത്തിക്കും.
നിങ്ങൾ
മുക്കം പഞ്ചായത്ത്.
പിന്നെന്താ ക്യു ആർ കോഡ് അങ്ങനെ ഹരിതകർമ്മസേനേൻ്റെ ഒന്നും നിങ്ങൾക്ക് അറിയത്തില്ല?
ഇല്ലല്ലോ, ഞങ്ങൾക്ക് ആരും ഒന്നും കൊണ്ട് തന്നില്ലല്ലോ.
അതെന്താ നിങ്ങൾ കുടുംബശ്രീയിലൊന്നും ഇല്ല?
ഇല്ല, കുടുംബശ്രീയിലൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ആരും ഒന്നും കൊണ്ട് തന്നില്ല.
ആ,
ആ, ഞാൻ ഇടയ്ക്ക് ഇവിടെ ഉണ്ടാവുകയില്ല.
അതെങ്ങനെയാ മേഡം? എല്ലാ എല്ലാ മാസത്തിലും നമ്മൾ അൻപത് രൂപ തന്നിട്ട് ഹരിതകർമ്മസേന ഇവിടെ വന്ന് വേസ്റ്റ്, പ്ലാസ്റ്റിക്, തുണികൾ, കുപ്പികൾ, കുപ്പിച്ചില്ല് ഇവയെല്ലാം നമ്മൾ കൊണ്ടുവന്നല്ലേ?
അപ്പോൾ ഇല്ലാത്തപ്പോ ഒക്കെ ആയിരിക്കും അവർ വരുന്നേ. ആണ്. അതിന് കുപ്പിച്ചില്ലൊക്കെ ഉണ്ടാ, കുപ്പിയുടെ സാധനം ഒന്നും ഇവിടെ ഇല്ല.
ആ,
അതൊക്കെ ഞങ്ങൾ ഒരു പൊത്തുണ്ടാക്കി ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് തിരുകും.
പൊത്തിലോ?
ആ, പിന്നല്ലേ കാ ഇങ്ങനെ കെട്ടിട്ടുണ്ട്, കാല് കാല് നടത്തില്ലേ കുഞ്ഞുമക്കൾക്കൊക്കെ എല്ലാവർക്കും.
ഇതൊക്കെ ആര് പറഞ്ഞു നിങ്ങൾക്ക്? അതല്ലല്ലോ, ഒരു ചാക്കിനകത്ത് കെട്ടി വെക്കാൻ ഇവിടെ പഞ്ചായത്തിൽ നിർദ്ദേശമുള്ളതല്ലേ?
ഇവിടെ പഞ്ചായത്തിൽ നിന്ന് ഒരു ചാക്ക് താ, ചാക്ക് കൊണ്ട് താ. എനിക്ക് ഒരൊറ്റ ചാക്കും ഇല്ലായിട്ട് ഞാൻ ആൾക്ക് കൊണ്ട് കത്തിക്കും.
കത്തിക്കേ?
ആ, പിന്നെ ഇവിടെ അതിന് ആൾക്കാരൊന്നും ഇല്ലല്ലോ.
ആ, കത്തിക്ക എന്നാ നിങ്ങൾക്ക് നല്ല ഇത് പഞ്ചായത്തിൽ എന്തായാലും എല്ലാം. അതപ്പം നമ്മൾ ഈ ഈ വീട്ടിലൊക്കെ കയറി അവരൊക്കെ കുഴപ്പമില്ലല്ലോ, അവരൊക്കെ കരു- ഇത് തരുന്നുണ്ടല്ലോ.
അതിന് മാത്രം അതിന് മാത്രം അവിടെയൊക്കെ ആൾക്കാർ കൂടുതൽ ഉണ്ടാവും.
പിന്നെന്താ?
ഇവിടെ ഞങ്ങള് ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉണ്ടാവുള്ളൂ.
അയ്യോ മേഡം, ഒരാളെ ഉള്ളൂ എങ്കിലും നിങ്ങളിത് തന്നിരിക്കണം.
തന്നിരിക്കണം. നിങ്ങൾ എന്ത് വിചാരം, നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് എന്തെങ്കിലും കൊണ്ട് തരുന്നുണ്ടോ?
പക്ഷെ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ല മേഡം.
ഏ മേഡം, കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഒരു ചാക്കില് ഒന്ന് പിന്നെ നിറച്ച് വെക്കാനുള്ള സ്ഥലവും ഇല്ല.
ആ, നിങ്ങൾ സ്വന്തമാണോ അവിടെ താമസിക്കുന്നത്?
പിന്നെ അത് വൃത്തികേടല്ലേ, അത് വൃത്തികേടല്ലേ? ആ, കുട്ടികളൊക്കെ ദൂരെയാ.
അപ്പം നിങ്ങളുടെ കുട്ടികൾ ഇത് പറഞ്ഞു തന്നിട്ടില്ലേ? ദൂരെയാണേലും നമുക്കിത് പറഞ്ഞു തരുന്നില്ലേ?
പറഞ്ഞു തരുന്നുണ്ട് അവര്. പിന്നെ അതിനെ പറ്റിയൊന്നും ശ്രദ്ധിക്കില്ല അവര്. ഒരാഴ്ചയൊക്കെ വന്ന് കൂടി പോകും. ഈ പ്ലാസ്റ്റിക്കിനെ പറ്റി ഞങ്ങൾ ഉള്ളപ്പോ വരുന്നുമില്ല അവര്.
അയ്യോ, അവർ വന്ന് കൂടുവോ പോകുവോ എന്ത് വേണേലും ചെയ്തോട്ടെ. പക്ഷെ മേഡം, ഇത് നമുക്ക് പഞ്ചായത്തിൽ ഞാൻ പരാതിപ്പെടും. നിങ്ങളെ പേരും വിലാസമൊക്കെ എനിക്ക് വേണം.
നിങ്ങളെ പരാതിപ്പെട്ടോ?
നിങ്ങളോട് ആരോ വേസ്റ്റ് കത്തി ഈ പ ഈ പ്ലാസ്റ്റിക് കത്തിച്ചാൽ നിങ്ങൾക്ക് മാത്രമല്ല, ഈ പഞ്ചായത്തിൽ ഈ പരിസര മലിനീകരണമല്ലേ പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാകുന്നത്?
മലിനീകരണാണെന്ന് അതൊക്കെ എനിക്കറിയാം. എന്നാലും ഇവിടെ അടുത്തുള്ളവരൊക്കെ കാണാതെയൊക്കെ കത്തിക്കുന്നുണ്ട്. അത് ഞാൻ നിങ്ങളോട് പറയാത്തതല്ലേ, അത് ഞാൻ നിങ്ങളോട് പറയാത്തല്ലേ.
ഒരിക്കലും ചെയ്യാൻ പാടില്ല, നിങ്ങളെ ചെയ്യാൻ പാടില്ല. ഏ,
കത്തിക്കുന്നുണ്ടല്ലോ അവരൊക്കെ.
ആരും കത്തിക്കല്ല, അവരൊക്കെ വേസ്റ്റ് തരുന്നുണ്ടല്ലോ.
അത് അത് അവര് കുറച്ച് കത്തിക്കും. പിന്നെ ആവശ്യം അത്യാവശ്യമുള്ളതൊക്കെ കത്തിക്കും, ബാക്കി അവിടെ വെച്ചേക്കും.
ഏ, അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ഇത് എനിക്ക് അതിന് മാത്രമൊന്നും ഉണ്ടാകത്തില്ല.
നിങ്ങളത് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ പേരും വിലാസം പറഞ്ഞേ.
ആ, നിങ്ങൾ എന്താ ചെയ്യ്, എനിക്കതിനൊന്നും പേടിയൊന്നുമില്ല, പേരൊന്നുമില്ല എനിക്ക്.
മാഡത്തിന്റെ പേര് പറ, പേര് പറ. അയ്യോ, പേര് പറ മേഡം. പേര് പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തായാലും ഇത് പഞ്ചായത്തിൽ ചെന്ന് പരാതിപ്പെടും. അല്ലെങ്കിലും ഞാൻ പറയും, ഒരിക്കലും നമ്മൾ ഒരു കാരണവശാലും നമ്മൾ കാരണം മറ്റുള്ളവർക്ക് ഒരു ദുരിതം ഉണ്ടാവരുത്.
പഞ്ചായത്തുകാരെ അതിനനുസരിച്ച് നമ്മളോട് ഇങ്ങോട്ടും ചെയ്യണം. എന്താ പറയുക, ഒരു ചാക്ക് രണ്ട് ചാക്ക് ഇവിടെ കൊണ്ടുവച്ചാൽ എന്താ? എന്നാ ഞാൻ കത്തിക്കൂല. രണ്ട് ചാക്ക് കൊണ്ടുവെക്ക്, എനിക്ക് ചാക്കൊന്നും ഇവിടെ ഇല്ല.
അല്ല മേഡം, എല്ലാ വീടുകളിലും നമ്മൾ ചാക്ക് വെച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്.
കുപ്പിച്ചില്ലൊക്കെ നിറച്ച് വെക്കാനൊന്നും എനിക്ക് പിന്നെ പറ്റൂല.
നമ്മുടെ നമ്മുടെ ഇത് പഞ്ചായത്തിൽ നിന്ന് ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചാക്കിന്റെ കാര്യമൊന്നും അറിയത്തില്ല. അതൊക്കെ നിങ്ങൾ നേരിട്ട് പഞ്ചായത്തിൽ ചെന്ന് മറുപടി പറയാം.
എന്നാ പിന്നെ എവിടെ വെറും നിലത്ത് പിന്നെ പ്ലാസ്റ്റിക് ഒക്കെ വെക്കാനോ?
സൈഡിൽ, വീടിന്റെ ഒരു സൈഡിൽ നമ്മൾ കഴുകി ഇറച്ചി മീനും ഒക്കെ കൊണ്ടുവരുന്ന കവറുകളാണെങ്കിൽ നമ്മൾ കഴുകി ഉണങ്ങിയിട്ട് വേണം അതിനകത്ത് എടുത്ത് വെക്കാനായിട്ട്.
ആ സൈഡിൽ അങ്ങനെ വൃത്തികേടാക്കാൻ പറ്റൂല. ഇറച്ചി മീനൊന്നും പിന്നെ
ഇതെന്താ നിങ്ങൾ മാത്രം ഇതൊന്നും അറിയാത്തത്?
ഞങ്ങൾ ഇറച്ചി അങ്ങനെ ഒന്നും കൂട്ടാറൊന്നുമില്ല.
ആ എന്നാ ശരി, നിങ്ങൾ എനിക്ക് അധികം സംസാരിക്കാൻ നേരമില്ല, എനിക്ക് ഒത്തിരി വീട് കയറാനുണ്ട്. അപ്പോൾ നിങ്ങൾ അൻപത് രൂപയും തരണം, നിങ്ങളുടെ വിലാസവും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ പറയുക.
ഇല്ല, ഞാൻ ഇവിടെ ഇടയ്ക്ക് ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ. അതിന് മാത്രം പ്ലാസ്റ്റിക്കും കുപ്പികളൊന്നും ഉണ്ടാവത്തില്ല.
മേഡം നിങ്ങളെ ഇടയ്ക്ക് മതി, നിങ്ങളെ ഉള്ളത് നിങ്ങൾ എടുത്തു വെക്കണം. നിങ്ങൾ ഒരു കാരണവശാലും കത്തിക്കരുത്.
നിങ്ങൾക്ക് അൻപത് രൂപ കിട്ടാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾ ഈ പാടുപെടുന്നത്.
അയ്യോ ഞങ്ങളല്ലല്ലോ, ഞങ്ങളിത് കിട്ടുന്ന പൈസ പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കുക ചെയ്യുന്നത്.
ആ പിന്നെ ആ പഞ്ചായത്ത് കൊണ്ടു കൊടുക്കാൻ അതിൻ്റെ പഞ്ചായത്തുകാരെ അവിടെ ഇരിക്കുന്നവരെ കാര്യങ്ങളൊക്കെ അറിയാം.
ഇതിപ്പോ എന്താ ചെയ്യേണ്ടത്?
ഒന്നും ചെയ്യണ്ട, നിങ്ങളെ ഇഷ്ടം പോലെ ചെയ്യ്. നിങ്ങൾ കേസ് കൊടുക്കുക എന്താ ചെയ്തോ.
ശരി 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 ആയിക്കോട്ടെ. എന്നാ നിങ്ങളൊന്ന് പേര് പറഞ്ഞേ, പേര് പറയോ?
സരോജിനി.
സരോജിനി അല്ലേ? വീട്ടുപേര്? വീട്ടുപേര്?
വീട്ടുപേരോ?
നിങ്ങളെ വീടിന് പേരില്ലേ?
വീടിന് അയ്യമ്മ പേരൊന്നും അങ്ങനെയൊന്നും പേരൊന്നും എഴുതി വെച്ചിട്ടില്ല.
പേരില്ല. അല്ല, നമ്മുടെ വീടിനൊരു പേരുണ്ടല്ലോ, വീട്ടുപേരെന്ന് പറഞ്ഞൊരു പേരുണ്ടല്ലോ. ഇതെന്താ മേഡം ഈ ഈ നിങ്ങൾക്ക് തീരെ ഒന്നും അറിയല്ലേ? അറിയാഞ്ഞിട്ടാണോ എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്?
ഇല്ല.
എല്ലാ മാസവും അൻപത് രൂപ തന്നിട്ട് നമ്മൾ വേസ്റ്റ് എല്ലാം ഈ വീട് തൊട്ട് അയൽപക്കത്തെ വീടുകളിൽ വരെ ഇടുന്നുണ്ട്. പക്ഷെ ഈ ഞാൻ ഈ ഈ പ്രാവശ്യം ആദ്യമായിട്ടാണ് ഈ വഴി വരുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ ഞാൻ ഈ ജോലി കയറിയ ആദ്യമായിട്ടൊരു അനുഭവം മേഡം ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത് ആൾക്കാരെല്ലാം.
ഏ പുതിയൊരനുഭവം ഉണ്ടായില്ലേ?
ആ ഉണ്ടായി ഉണ്ടായി പുതിയൊരു അനുഭവം.
ആ അത് മതി.
ശരി ശരി, നിങ്ങൾ പേരും വീട്ടുപേരും ഒന്നും പറയണ്ട, നിങ്ങൾ വേണ്ട, ഞാൻ പഞ്ചായത്തിൽ ചെന്നിട്ട് എന്താണോ നടപടി ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ അവിടെ ചെന്നിട്ട് പറഞ്ഞോളാം കേട്ടോ.
ഓക്കെ, ആയിക്കോട്ടെ. ഉം ഉം ശരി.
ശരി ആയിക്കോട്ടെ, ശരി. ആ അല്ലെങ്കിൽ വേണ്ട, മേഡത്തിനെ ഇപ്പം തന്നെ വിളിച്ചറിയിക്കുക, എനിക്ക് അടുത്ത വീടൊക്കെ പോവാനുള്ളതല്ലേ. Hello madam. Hello.
ആ ഹലോ. ആ ഹലോ.
ആ മേഡം, ആ മേഡം, നമ്മൾ ഇന്നൊരു വീട്ടിൽ വന്നപ്പോൾ വളരെ മോശമായിട്ട് അവർ നമ്മളോട് പെരുമാറി.
ആ. ഉം.
അവർ പറയുന്നത് എന്താ, പ്ലാസ്റ്റിക് അവർ കത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ചാക്ക് തരണം, അല്ലാതെ പ്ലാസ്റ്റിക് എടുത്തു വെക്കാൻ പറ്റിയല്ല, അവരുടെ വീട് വൃത്തി കേടാകുന്നൊക്കെ പറഞ്ഞ് എന്നെ വളരെ മോശമായിട്ട് എന്നോട് സംസാരിച്ചു മേഡം. അപ്പം മേ
അതെയോ അതെയോ അതെ. ആ.
കറക്റ്റ് വീട്ടുപേര് ചോദിച്ചു അവരുടെ അടുത്ത്, ഒരു സരോജിനി എന്നൊക്കെ പറഞ്ഞു.
ഉം.
പക്ഷെ ഇവർ വീട്ടുപേര് പറയാൻ വീടിന് പേരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ അധിക്ഷേപിച്ച്.
അതെയോ? ആ എന്നാൽ ഞാനിപ്പോൾ തന്നെ വരുന്നുണ്ടെന്നാൽ. ആ അത് ഒന്ന് അന്വേഷിക്കണമല്ലോ എന്നാൽ.
ആ ശരി മേഡം, അതെ ഞാൻ മേഡത്തിൻ്റെ അടുത്ത് വന്ന് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്കിനി അടുത്ത വീടുകൾ കയറാനുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ മേഡം.
ആ.
എന്നാൽ മേഡം വേണ്ടിയ എന്താ നിയമ നടപടികൾ സ്വീകരിക്കുക അവരോട് എന്തായാലും.
ആ. ആ ആ.
അവരെന്താണെന്നറിയാമോ, ഈ പ്ലാസ്റ്റിക് കത്തിക്കുകയാണ് മേഡം, അപ്പം മറ്റുള്ളവർക്ക് കൂടെ അതൊരു ഉപദ്രവമല്ലേ.
ആ. ആ അതെ അതെ അതെ, അങ്ങനെ കത്തിക്കാൻ പാടില്ലല്ലോ.
ആ എന്നാൽ ശരി മേഡം, ശരി, എന്നാൽ ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോവുകയാണേ.
അതിനാണല്ലോ അവരെ നിർത്തിയിരിക്കുന്നത്.
ശരി.
ഓക്കെ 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 ശരി.
ആരാ?
ആ, നിങ്ങൾ സരോജിനിയാ?
എന്തായിരുന്നു?
ആ, ഞാനേ പഞ്ചായത്തിൽ നിന്ന് വന്നതാണേ.
ആ,
നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് പിന്നെ വേസ്റ്റ് എടുക്കാൻ വന്നവരെ നിങ്ങൾ അധിക്ഷേപിച്ചു വിട്ടോ?
ഞാൻ വിഷയിച്ച് വിട്ടിട്ടൊന്നുമില്ലല്ലോ. ഞാൻ എന്റെ കാര്യം പറഞ്ഞു ഇവിടെ. ഞാൻ എന്റെ കാര്യം പറഞ്ഞു.
എന്താ?
ഞാൻ ഞങ്ങൾ എപ്പോഴെങ്കിലും ഈ വീട്ടിൽ നിൽക്കുന്നത്, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം.
മക്കളൊക്കെ പുറത്താണ്. അതുകൊണ്ട് കുറച്ചൊക്കെ പ്ലാസ്റ്റിക് ഉണ്ടാകും.
എന്നാലും കുറച്ച് കുറച്ച് എന്തെങ്കിലും. ഉം.
അത് ഞാൻ അങ്ങ് പിന്നെ അവിടെ ഈ വാരി വലിച്ചിടണ്ടേ, പിന്നെ സാക്ക് ഒന്നും ഇല്ലല്ലോ നിറച്ചിടാന് സാക്കും ഇല്ല.
ചാക്കില്ലാത്തോണ്ടാ ചാക്കില്ലാത്തോണ്ടാണോ നിങ്ങൾ പിന്നെ വാരി വലിച്ച് കത്തിക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വയ്യ? പല രോഗങ്ങളുണ്ടാവും എന്നുള്ളത് അറിയത്തില്ലേ? പഞ്ചായത്ത് നിയമിച്ചതാ ഈ ഹരിതസേനാംഗങ്ങളെ. അവർ വരുമ്പോൾ അമ്പത് രൂപയും കൊടുത്ത് അതിൻ്റെ റെസീറ്റ് തരുന്നുണ്ടല്ലോ നിങ്ങൾക്ക്.
റസീത്
നിങ്ങളത് നിങ്ങളത് കൊ- പിന്നെ അവരത് വണ്ടിയായിട്ട് പിറ്റേന്ന് വരും. അത് അവർ വന്നതിൻ്റെ പിറ്റേന്ന് തന്നെ വണ്ടിയായിട്ട് വരുന്നുണ്ട് അവരവിടെ.
അവരെന്താ അവരെന്താ മേഡം എന്താന്നറിയോ, അവര് എന്തെങ്കിലും ഈ അടുത്തുള്ളവരൊക്കെ പറയുന്നേക്കാം. ആദ്യം ഞാൻ കൊടുക്കലുണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ ഞാൻ കുറച്ചൊക്കെ പ്ലാസ്റ്റിക് ഞങ്ങൾ ഇവിടെ ഉണ്ടാവില്ലല്ലോ, അപ്പൊ കൊ- കുറച്ച് കത്തിക്കുന്നത് ദേവ എന്താ അറിയോ, അങ്ങനെയല്ല, ഇവര് വണ്ടി കൊറേ ഇങ്ങോട്ട് ഈ റോഡ് സൈഡൊക്കെ ഇങ്ങോട്ട് പിന്നെ ഈ ചാക്കിലാക്കി വെക്കും.
ഉം, ഉം. അതുള്ളത് കൊടുക്കണം, അതുള്ളത് കൊടുക്കണം. ആ, അടുത്തുള്ളവർക്ക് ബുദ്ധിമുട്ടാകാം. ആ, വെറു
എന്നിട്ട് പത്ത് ദിവസത്തേക്കൊന്നും ആരും കൊണ്ടുപോകൂല. അത് ഞങ്ങൾ പരാതി പഞ്ചായത്ത്
അതൊന്നുമില്ല, അത് വെറുതെ അത് വെറുതെ ഒന്നും അല്ല. ഉം, പിന്നെ വിഷയം ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്നതാണ് വിഷയം. പിന്നെ നിങ്ങൾ പിന്നെ ഇത് പല ക്യാ- പല രോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കത് അറിയില്ലേ? ഇനി ഇതിന് ഫൈൻ അടയ്ക്കണം മര്യാദയ്ക്ക് വന്നിട്ട് പിന്നെ പഞ്ചായത്തിൽ. അത് നാളെ തന്നെ വരണം. മനസ്സിലായോ പറയുന്നത്?
ഫൈൻ അടയ്ക്കാനൊന്നും ഏ, കയ്യിലൊന്നും പൈസ ഇപ്പൊ ഇല്ല.
ഫൈൻ അടയ്ക്കണം നിങ്ങൾ. ആ, നിങ്ങൾ ഇനി മേലെ അങ്ങനത്തെ പരിപാടി ചെയ്യരുത്. ഇത് കംപ്ലൈന്റ് ആയാൽ ഇത് മേലേക്ക് ഇത് കംപ്ലൈന്റ് പോകണോ, അല്ലെങ്കിൽ ഇനി മര്യാദയ്ക്ക് പ്ലാസ്റ്റിക് അവർ വരുമ്പോൾ അവരോട് സഹകരിച്ച് വേണ്ട പിന്നെ അവർക്ക് കൊടുക്കേണ്ട പൈസയും കൊടുത്ത് വേസ്റ്റ് കൊണ്ട് റോഡ്.
രണ്ട് ചാക്കും കൊണ്ട് വെക്കാൻ പറയണം കേട്ടോ. രണ്ട് ചാക്കും കൊണ്ട് വെക്കാൻ പറയണം.
ആ ച ആ
എന്നാ ഞാന് അവിടെ എടുത്തു വെക്കാം, അവിടെ എടുത്തു വെക്കാം, പൈസയും കൊടുത്തോളാം.
ആ ഇനി ആ
അൻപത് രൂപയല്ലേ ഫൈൻ അടയ്ക്കാൻ ഇപ്പൊ ഇല്ല മേഡോ, എന്റെ കയ്യിലില്ല മേഡം.
ആ ഫൈൻ അടയ്ക്കണം, ഫൈൻ അടയ്ക്കണം. ഇത്ര നാളും കൊടുത്തില്ല.
ഇതിനെന്തെങ്കിലും ഒരാ ഇനി അത് ചെയ്യൂല എന്നാ പോരെ? ഇനി ചെയ്യൂല.
ഫൈൻ അടയ്ക്കണം പഞ്ചായത്തിൽ വാ, പഞ്ചായത്തിൽ.
ഇതുവരെ ആ ഞാൻ കുറച്ചല്ലേ ഉള്ളൂ എന്ന് ഓർത്തിട്ട് അങ്ങോട്ട് പിന്നെ കത്തിച്ചേക്കുമായിരുന്നു.
ആ കൊ ആ അത്
ഇനി അത് ചെയ്യത്തില്ല.
ഇനി ഞാൻ അവര് വരുമ്പോ ഓ
എന്നാ എന്നാ നാളെ തന്നെ പഞ്ചായത്തിൽ വാ. അവിടെ അവിടെ വന്നിട്ട് തീരുമാനിക്കാം. ഫൈൻ അടയ്ക്കണം എന്തായാലും. പിന്നെ എന്നാ പിന്നെ നിങ്ങൾ ഇതിനോട് സഹകരിക്കുമെന്നല്ലേ പറഞ്ഞത്?
ആ
ആ, അപ്പോൾ പിന്നെ എന്താ ഇനിയിപ്പം തീരുമാനം? അവർ വരുമ്പം പിന്നെ പ്ലാസ്റ്റിക് ഒന്നും ഒരു പ്ലാസ്റ്റിക് പോലും ഇവിടെ കാണരുത്. അത് കത്തിച്ചൊന്നും കേൾക്കരുത്. അടുത്തുള്ളവർക്ക് കംപ്ലൈൻ്റ് ആവരുത്. മനസ്സിലായോ പറയുന്നത്?
മനസ്സിലായി.
ആ, ഇനി ഫൈ നാളെ തന്നെ വരണം പഞ്ചായത്ത് വന്നാൽ അതിന് പിന്നെ
ഫൈൻ അടിക്കൊന്നുമില്ല, ഇനി സഹകരിച്ചോളാം മേഡം. ഇനി സഹ ഞാൻ ഇനി കത്തിക്കുന്നില്ല. ഇനിയിപ്പോ എന്തിനാ ഫൈൻ അടിക്കുന്നത്? അതിപ്പോ അടുത്തുള്ളവരെ കത്തിക്കുന്നൊക്കെ ഉണ്ട്. അത് ഞാൻ ആരോടും പറയുന്നില്ലെന്നുള്ളൂ.
അടുത്തുള്ള അടുത്ത് അടുത്തുള്ളവർ കത്തിക്കുന്നതാണ്. നിങ്ങൾ പഞ്ചായത്തിൽ അതിന് പരാതി പറയണം കത്തിക്കുന്നുണ്ടെന്ന്.
നിങ്ങളെന്തിനാ എന്നോടായിട്ട് വന്ന് ഈ മേഡം ആ ഹരിതസേനക്കാര് എന്നോട് വന്ന് ചൂടാന്ന്?
നിങ്ങൾ ഇവിടെ നിങ്ങളിവിടെ ഹരിതസേനക്കാർ വന്നപ്പോൾ നിങ്ങൾ ചൂടായി, നിങ്ങൾ ചൂടായി വർത്താനം.
ഞാൻ ചൂടായിട്ടൊന്നുമില്ല മേഡോ. എന്താ പറയുക, ഞാൻ ഇങ്ങനെയേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അധികം ഇവിടെ ഉണ്ടാകുകയില്ല. രണ്ടോ മൂന്നോ പ്ലാസ്റ്റിക് അവിടെ കൊണ്ട് കത്തി, അതിന് പുറകില് ഇവിടെ അടുത്തൊന്നും അങ്ങനെ വരില്ലോ.
അവരെ നിയമിച്ചത് പഞ്ചായത്തിൽ നിന്ന് നിയമിച്ചതാണ് അവരെ.
അത് ഈ രണ്ടോ മൂന്നോ ഈ എപ്പോഴെങ്കിലൊക്കെ മാസത്തിൽ ഒരു ഒരു ദിവസം രണ്ട് ദിവസം ഇവിടെ വന്ന് താമസിക്കുന്നുള്ളൂ.
അവർ വരും. ഞാൻ പഞ്ചായത്തിൽ പറയാം. എന്നാ ഇനി മേലെ അങ്ങനെ പിന്നെ അവരുമായിട്ട് വരുമ്പോൾ അവരോട് സഹകരിക്കാം. എന്നാൽ ഞാൻ പോവുക എന്നാൽ.
മേഡത്തിന് ഒരു ഗ്ലാസ് ചായ എടുക്കട്ടെ എന്നാൽ?
വേണ്ട വേണ്ട, ചായ ഒന്നും വേണ്ട.